ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Azhikode കൊട്ടിക്കലിലെ കുടുംബ കൂട്ടായ്മ പൂമരം റെസിഡൻസ് ഏഴാം വാർഷികം ആഘോഷിച്ചു.
പൂമരം റെസിഡൻസ് അസോസിയേഷൻ ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും നടത്തി. വാർഷിക സമ്മേളനം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങളെയും അതുപോലെ ആ നാട്ടിലുള്ള ആളുകളെയും മുഴുവനൊക്കെ ഒരുമിച്ച് കോർത്തിണക്കി നടപ്പാക്കുക എന്നുള്ള കാര്യത്തിലും പൂമരം നല്ല മാതൃകയാണ് എന്നുകൂടെ എനിക്ക് തോന്നുന്നു. മറ്റു പല പരിപാടികൾക്കും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എൻ്റെ ഓർമ്മ. അതിൻ്റെ വാർഷികാഘോഷം ആദ്യമായി പങ്കെടുക്കുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള നിരവധിയായിട്ടുള്ള കുട്ടികളുടെയും ഒക്കെ ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, നമുക്ക് ഇതുപോലെ കൂടിയിരിക്കാൻ കഴിയുക എന്നുള്ളത് ഭാഗ്യമാണ്. നമുക്കിതെല്ലാവരും ഒരുമിച്ച് 50 കുടുംബങ്ങൾ പല വ്യത്യസ്ത രീതിയിൽ, എല്ലാ അർത്ഥത്തിലും അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ആ വ്യത്യസ്തതയാണ്, ആ വ്യത്യസ്തതയിൽ നിന്നുകൊണ്ട് ഒരുമിക്കലാണ് നമ്മളോട് ഈ കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് വിയോജിപ്പിൻ്റെതായ എല്ലാ അന്തരീക്ഷങ്ങളും നമുക്ക് സൂക്ഷിക്കാൻ കഴിയണം. വിയോജിപ്പ് നമുക്കുണ്ട് ഏതാ.
പൂമരം പ്രസിഡന്റ് അരുൺജിത്ത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ശ്യാംനാഥ്, യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു. പൂമരം സെക്രട്ടറി ബിജീഷ് വി ഷാഹുൽ ഹമീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ അഷ്റഫ് ചേന്നമംഗലം ആശംസയും വൈസ് പ്രസിഡന്റ് എം എ അഷ്റഫ് നന്ദിയും പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി ഷാഹിന നാസർ, കമ്മിറ്റി അംഗങ്ങളായ റഹീം ചങ്ങലേഴത്ത്, സുമിത രമേശ്, ഇസ്മായിൽ താണിക്കപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി. KODUNGALLUR taluk legal service authority നിയമ ബോധവൽക്കരണം നടത്തി. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് ക്ലാസ് നയിച്ചു. തുടർന്ന് ഷെഫീർ അഭിനയിച്ച ബൾബ് എന്ന നാടകവും ആദിത്യൻ കാതിക്കോട് അഭിനയിച്ച പുഴയുടെ ചങ്ങാതിയും വേദിയിൽ അരങ്ങേറി. അനസ് മേത്തല, വേണു തുടങ്ങിയ പ്രാദേശിക കലാകാരന്മാരുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ നടന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.